Hello guys, Patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് ദേവയാനി കടുത്ത തീരുമാനത്തിലാട്ടോ. അനാമികയ്ക്ക് ഇനി ഒരു പട്ടിയുടെ വില പോലും കൊടുക്കരുത് നമ്മുടെ ആദർശനോടും nayana യോടും ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ അനാമിക നമ്മുടെ ജലജയോടും അഭിയോടും പറയുന്നുണ്ട്, ഇവിടെ രണ്ട് ചേരിയാണമ്മായി, എനിക്ക് മനസ്സിലാകുന്നില്ല, എന്നെ ഓടിക്കാൻ പലരും ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനാമിക കുറെ ഡയലോഗ് കടിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ജലജ അത്രക്ക് കാര്യമാക്കുന്നൊന്നുമില്ല. നമ്മുടെ adharsh പറയുന്നുണ്ട്, അനിക്ക് ആദ്യം മുതലേ നമ്മുടെ അനാമികയുമായിട്ടുള്ള ഒരു കല്യാണത്തിന് എതിർപ്പായിരുന്നു, നമ്മൾ ആരും അത് കാര്യമാക്കിയില്ല, പക്ഷെ അവന്റെ സന്തോഷം ഇനി നമ്മൾ നോക്കിയേ പറ്റൂ എന്ന് നമ്മുടെ adharsh ദേവയാനിയോട് ഉറച്ച തീരുമാനം പോലെ പറയുന്നുണ്ട്. അപ്പൊ ദേവയാനിയും അതുപോലെ തന്നെ പറയുന്നുണ്ട്, അവൾ ഇടയ്ക്കിടയ്ക്ക് വഴക്കിട്ട് വീട്ടിൽ പോകുന്നൊരു അവസ്ഥകൾ എപ്പോഴും ഉണ്ടാവാറുണ്ടല്ലോ, ഇനി അവൾ പോയാൽ തിരിച്ചു വരാത്ത വിധം അവൾ നമ്മൾ വെറുപ്പിക്കണം എന്ന് നമ്മുടെ ദേവയാനി പറയുകയാണ്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ കനക നമ്മുടെ നന്ദുവിന്റെ കർണത്തിട്ടൊന്ന് കൊടുക്കുന്നുണ്ട്. വേറൊന്നുമല്ല, കാരണം നമ്മുടെ നന്ദു അനിയുടെ ഫോട്ടോയും ഫോണിലെടുത്തുകൊണ്ട് ഇങ്ങനെ ദിവാസ്വപ്നം കണ്ടുകൊണ്ടിരിക്കുമായിരിക്കും. അപ്പൊ നമ്മുടെ കനക അത് പിടിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ കനക പറയുന്നുണ്ട്, അനിയായിട്ട് നിനക്കൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞിട്ട് അവന്റെ ഫോട്ടോ നോക്കി നീ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുവാണോടി എന്നും ചോദിച്ചിട്ടാണ് ആ ഒരു അടി കൊടുക്കുന്നത് അല്ലെ. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.